എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം മേഖല പത്തനംതിട്ട ഡയറിയിലേക്കാണ് ജോലി അവസരമുള്ളത്. തസ്തികയുടെ പേര് പ്രൊഫഷണൽ ഗ്രാജുവേറ്റ് ട്രെയിനി ആണ്. പരീക്ഷയില്ല, നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെയാണ്. വേക്കൻസി ഒന്ന്. യോഗ്യത വേണ്ടത് B Tech dairy science or food technology ആണ്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം പ്രതിമാസം ഇരുപതിനായിരം രൂപയാണ്. ജോലിയുടെ കാലയളവ് ഒരു വർഷത്തേക്കാണ്. മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതുമാണ്. നിയമനം ലഭിക്കുന്ന ഓഫീസ് മിൽമയുടെ പത്തനംതിട്ട ഡയറിയിലായിരിക്കും. മേൽപ്പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും എക്സ് സർവീസ്മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ആയതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പത്തനംതിട്ട തട്ടയിലുള്ള മിൽമ ഡയറിയിൽ ഇൻ്റർവ്യൂവിന് എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. എക്സാം ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.